ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോ നമുക്ക് വരാൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ജീവനോടെ ഉള്ള വരാലിനെ കിട്ടിയായിരുന്നു.
പോയി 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 പോയി.
പക്ഷേ ഇതിനെ കൊല്ലുന്ന വീഡിയോ ഞാൻ ഇടുന്നില്ല. അപ്പം ഇതിനെ ക്ലീനിങ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ പ്രോസസ്സ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ വരാൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുള്ളൊരു മീനാണ് കേട്ടോ. നമുക്കിത് കഴിക്കുന്നതുകൊണ്ട് ഒത്തിരി ഗുണങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പം ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഈ പൊറുക്കാതെ ഇരിക്കുവാണെങ്കിൽ വരാൽ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയും. പെട്ടെന്ന് അത് പുറത്ത് കിട്ടാനും, പിന്നെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് ഒക്കെ ഈ വരാൽ കഴിക്കാൻ കൊടുക്കും. എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് ഒരു ഇതാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, ഇങ്ങനെ വരാലൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മുറിവുകളൊക്കെ പെട്ടെന്ന് പുറത്ത് കിട്ടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ഗുണമുള്ളൊരു മീനാണ്. ഇത് കിട്ടാൻ ഇച്ചിരി പാടാണ്.
വെക്കണം.
അപ്പം നമുക്കിത് കിട്ടിയപ്പം ഞാനതൊന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പം നിങ്ങളിത് കണ്ടു നോക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് ക്ലീനിങ്. അപ്പം കാണാം, ബാ.
എന്നെ പിടിക്കണ്ട.
വേണ്ടേ? എൻ്റെ യൂട്യൂബിൽ വരും.
ആ
വേണ്ടേ?
ആ എന്നാ പിടിച്ചോ, കുഴപ്പമില്ല.
കുറച്ച്
ആര് കാണാനാ? പെണ്ണുങ്ങളല്ലേ കാണട്ടെ.
ഇരിക്കട്ടെ റാണി ചേച്ചി എൻ്റെ യൂട്യൂബിൽ.
കഴുകണമെന്നില്ല.
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
എന്നാ തേക്കുന്നതാ ഈളാപ്പ് പോകാൻ. ഈളാപ്പും പോവും, ചെതമ്പലും പോവും.
ഇതിങ്ങനെ തേക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ശരീരത്തിലൊരുമാതിരി ഒരു പശ പോലൊരു ഈളാപ്പ് പോലെയുണ്ട്. അപ്പോൾ അത് കളയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കല്ലിലിട്ട് തേച്ചെടുക്കുന്നത്. പിന്നെ ചെതുമ്പലും ഇതിൻ്റെ കൂട്ടത്തിൽ പോകുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ പിന്നെ ചിരണ്ടിയും കളയും, കത്തി വെച്ചിട്ടൊന്ന് ചിരണ്ടിയും കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കല്ലൊക്കെ വെച്ചിട്ടാണ്, ഉപ്പ് കല്ലിട്ടിട്ടാണ് ഇതിങ്ങനെ തേച്ച് തേച്ച് കല്ലിലിട്ട് തേച്ച് തേച്ചെടുക്കുന്നത്.
അപ്പം ഞാൻ വല്ലതും തെറ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ വന്നിട്ട് പറഞ്ഞു പപ്പ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ റാണി ചേച്ചി പറഞ്ഞു വേണ്ട, റാണി ചേച്ചി തന്നെ ക്ലീൻ ചെയ്തോളാം, അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം റാണി ചേച്ചി തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്.
ഈളാപ്പുണ്ടല്ലേ?
ആ, ഇളപ്പുണ്ട്. കൈ പിടിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ തടിയുണ്ടായിരുന്നു.
ആ, അത് ഇതാണ് അത് പൊക്കി മീൻ വെള്ളമെല്ലാം കൂടെ ഒഴിച്ച് വെക്കണതല്ലേ?
ഇതാണോ? വെക്കണോ?
എന്തോ മീൻ വെള്ളം ഒഴിച്ച് വെക്കണം. ആ, പറ്റത്തില്ല പപ്പ. ഇതേ
നല്ല മൂർച്ച ഉണ്ടായിരുന്നു. ഇടിയും വേണോ?
വേണ്ട,
തല മുറിക്കാം, വട്ടം മുറിക്കാം.
കൈ മുറിക്കരുത്.
ആ, ആ കത്രിക്കൊന്ന് മുറിച്ചേ.
പറ്റത്തില്ല പപ്പ.
അയ്യോ, അത്രയും പോയി.
പല്ലാണതേ, പല്ല് കണ്ട ഇതിൻ്റെ പല്ല, നല്ല പല്ല.
ഇതിൻ്റെ ഈളാപ്പ് മാറുന്നില്ലല്ലോ.
കൈ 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 വിരല്.
നെയ്യുണ്ടോ? ഓക്കെ, നെയ്യ് മാറ്റിക്കോ.
മുട്ടയാ?
മുട്ട.
മുട്ട മുട്ട എടുക്കുക, നമ്മൾ
എടുക്കാം.
ആ, പിന്നെ പിന്നെ ആ കത്രിക്ക വയറ് മുറിച്ചോ അങ്ങോട്ട് നീളത്തിൽ.
എടുക്കുക. ആ, രണ്ട് വന്ന് പപ്പ. ആ ചെരുപ്പ് തട്ടിയതാ.
ചെരുപ്പല്ലത് ഇവിടെ.
ആണോ?
ഇത് കാക്കിക്കുള്ളതാണോ?
ആ, അതാ.
ഇത് കൊടുത്തേക്കട്ടെ നിങ്ങൾക്ക്.
ആ, അവിടുത്തെ
കേട്ടോ.
കാണുന്നില്ല. കാണുന്നുണ്ടോ? വരട്ടെ. ഉണ്ടോ?
വാളംപുളി ഇട്ടിട്ട്
വെള്ളത്തിൽ വാളംപുളി ഇട്ട്
ഇത് കഴുകുക.
മേത്ത് വീഴരുത്.
അതെന്തിനീ വാളംപുളി ഇട്ട് കഴുകുന്നു?
വെളുക്ക.
അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വരാൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ മെത്തേഡ് മനസ്സിലായല്ലോ. കാരണം ഇത് ഒത്തിരി പേർക്ക് അറിയാത്തവരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയാണ് ഞാനിതിങ്ങനെ ഷെയർ ചെയ്തിരിക്കുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നതെന്ന്. അപ്പം എന്താ, സാധാരണ മീൻ ക്ലീൻ ചെയ്യുന്ന ഒരു മെത്തേഡല്ലല്ലോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതിങ്ങനെ ഉരയ്ക്കുക, അങ്ങനത്തെ അതിന് കുറച്ച് പശ പോലെ ഇതുണ്ട്, അതെല്ലാം മാറ്റേണ്ടി വരും. സാധാരണ മീനുകൾക്കൊന്നും അത്രയ്ക്ക് ഇതില്ല. പക്ഷെ വരാൽ അങ്ങനെ ഒന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി പോകുന്ന ഒരു മീനാണ്. അതുകൊണ്ട് അത് ഇതൊരു ക്ലീനിങ് തന്നെയായിട്ട് ഞാനൊരു വീഡിയോ ഇട്ട. പിന്നെ ഇതിൻ്റെ റെസിപ്പി വരുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു വരാൽ പൊള്ളിച്ചതിൻ്റെ ഒരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. അപ്പം എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഒത്തൻറ്റിക് രീതിയിലാണ് ഈ വരാൽ പൊള്ളിച്ചത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടുപ്പിലൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. ഇതെൻ്റെ അമ്മുമ്മയുടെ വീട്ടിൽ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഞങ്ങളുടെ രാജിച്ചിയാണ് ഇതിൻ്റെ മാസ്റ്റർ ഷെഫ്. അപ്പം ഭയങ്കര ടേസ്റ്റായിട്ടൊരു വരാൽ പൊള്ളിച്ചതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Bye bye, see you.